പണ്ട് എൺപതിൽ ഓടിച്ച അതേ വികാരം ത്രീ ഫിഫ്റ്റി സി സിയിൽ ഓടിച്ചപ്പം നമ്മൾ അതേ സാധനം തന്നെ നമ്മൾ സിക്സ് ഫിഫ്റ്റിയിൽ ഓടിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധനം അങ്ങ് കയറും. ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു രീതിയിലായിരിക്കുന്നത്. കാരണം റോയൽ എൻഫീൽഡിൻ്റെ ലൈനപ്പ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതും ബേ സിക്സ് ഫിഫ്റ്റിയും ഒരേപോലെയാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് ഗണ്ണിനേക്കാളും മീറ്റിയോറിനേക്കാളും ഒന്ന് താഴെയാണ് പ്രൈസിങ്ങിലിരിക്കുന്നത്. പക്ഷേ ഇൻ്റർസെപ്റ്ററിനേക്കാളും ജി ടിനേക്കാളും ഒന്ന് മേലെയാണ് ഇരിക്കുന്നത്. വാട്സപ്പ് യൂട്യൂബ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലുള്ള ബൈക്ക് എന്ന് പറയുന്നത് ക്ലാസിക് സിക്സ് ഫിഫ്റ്റിയാണ്. അതായത് Royal Enfield has did it again. Classic three ഫിഫ്റ്റിയും നമ്മുടെ സിക്സ് ഫിഫ്റ്റി ഇന്റർസെപ്റ്റർ റേഞ്ചിനും വെച്ച് അവർ ഫൈനലി നമ്മൾ പണ്ട് തൊട്ടേ കാത്തിരുന്ന ആ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കിയിരിക്കുകയാണ് ക്ലാസിക് സിക്സ് ഫിഫ്റ്റി. തീർച്ചയായിട്ടും വളരെ ക്ലാസിയാണ്, സിക്സ് ഫിഫ്റ്റിയാണ്, പവറുണ്ട്, ക്ലാസി ലുക്കാണ്. അപ്പം ഈ ഒരു ബൈക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓടിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൂടെ കയ്യിലുണ്ടാവും. അപ്പം ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ട് കണ്ടാൽ മതി. ഫസ്റ്റ് ഓഫ് ഓൾ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഭയങ്കര വലിയൊരു ബൈക്കാണ്. അതായത് വലിയൊരു ക്രൂസർ, ഒരു കമാൻഡിങ് ആയിട്ടുള്ളൊരു ഒരു ലുക്ക് തരുന്നൊരു ബൈക്കാണ്. ഒരുപാട് ക്രോം എലിമെൻറ്റ്സ് ഉണ്ട്. ഇത് top of the line variant ആണ്. പെയിൻറ്റ് സ്കീമാണ്, നാല് പെയിൻറ്റ് സ്കീമാണ് ഇത് വരുന്നത്. ആ പെയിൻറ്റ് സ്കീമിലെ top of the line variant ആണ് ഈ കാണുന്നത്. അപ്പം മൊത്തം ക്രോമാണ്, ക്രോം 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 ക്രോമാണ്. ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ക്രോം എല്ലാം പോയി. അപ്പം കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു പെയിൻറ്റ് സ്കീമാണ്, പക്ഷേ റിയലി ലുക്സ് ഗുഡ്. ആ ടാങ്കും ആ നടുക്ക് വളരെ നടുക്കായിട്ടിരിക്കുന്ന സീറ്റാണിത്. പിന്നെ സ്പോക്ക് വീൽസാണ് വരുന്നത്. ട്യൂബ്ലെസ് ടയർ വരുന്നില്ല, ട്യൂബ് ടയർ തന്നെയാണ് വരുന്നത്. ഹെഡ്ലൈറ്റ് നമുക്ക് മീറ്റിയോറിൽ കണ്ട രീതിയിലുള്ള അതേ ഹെഡ്ലൈറ്റ് തന്നെയാണ് വരുന്നത്. പൈലറ്റ് ലാംപ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കാണാനൊരു ഒരു ആനച്ചന്തമുള്ളൊരു ബൈക്ക് തന്നെ വേണം പറയാം. ഈ ആനച്ചന്തത്തിൻ്റെ ആ ഒരു ആന എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പം ക്ലാസിക് സിക്സ് ഫിഫ്റ്റി എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ six fifty C C engine. ഈ എക്സോസ്റ്റിന് ഒരു പൊടിക്ക് നീളം കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. ഒരു എന്താ പറയുക, ഒരു സൗണ്ടൊക്കെ കുറച്ചൊരു വ്യത്യാസമുള്ള പോലുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വണ്ടീൻ്റെ മുകളിൽ കയറിയിരിക്കാം. ബൈ the way, ഇതൊരു സിംഗിൾ സീറ്റ് മോഡലാണ്. ഇതിന് റെയർ സീറ്റ് വയ്ക്കാൻ പറ്റും. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ റെയർ സീറ്റ് കാരിയർ ഉണ്ട്, അതിന് മേലെയാണ് റെയർ സീറ്റ് വയ്ക്കുക. അത് നമുക്ക് വാങ്ങുന്ന സമയത്ത് ഒരുമിച്ച് വാങ്ങണം എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സസ്പെൻഷൻ മൗണ്ടിന് മുകളിലാണ് അതിൻ്റെ റെയർ സീറ്റ് കാരിയർ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഒറ്റയ്ക്കത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല എന്നല്ല, പക്ഷേ തിരിച്ച് സെറ്റ് ചെയ്യുന്ന സമയത്ത് ടോക്ക് സെറ്റിംഗ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ സസ്പെൻഷൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അപ്പം കയറിയിരിക്കുന്ന സമയത്ത് ഇത് ആക്ച്വലി വലിയൊരു ഹെവി വണ്ടിയാണെങ്കിൽ പോലും നമുക്കെന്താ പറയുക, സീറ്റ് ഹൈറ്റ് ഒരുപാടില്ലാത്തൊരു വണ്ടിയാണ്. ഇപ്പോൾ ഇത് കുറച്ച് അൺഈവൻ റോഡാണ്. പക്ഷേ എനിക്ക് പ്ലാന്റഡ് ഫുട്ട് ഇല്ല. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൈഡ് റൈഡിരിക്കുന്നൊരു വണ്ടിയാണ്. ക്ലാസിക് അങ്ങനെയാണ്. നല്ല സീറ്റിൽ അയ്യോ പോയി വിചാരിച്ച് പോയെന്ന്, അതായത് സീറ്റിൽ നിതംബം എങ്ങനെ ആറാടുകയാണ്, അങ്ങനത്തെ ഒരു സീറ്റാണ്. പിന്നെ നല്ലൊരു ലുക്കാണിത്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ എൻജോയ് ചെയ്യുന്നൊരു ലുക്കാണ്. എന്താ പറയുക, ഒരുപാട് ഫാസ്റ്റ് ബൈക്ക് ഓടിക്കുന്നതിനിടയിൽ ഇതുപോലൊരു ബൈക്ക്, അത് ഇത് ഫാസ്റ്റ് ബൈക്ക് അല്ലെന്നല്ല, പക്ഷേ ഇതൊരു മീഡിയം ബേസിലാണ് ഓടിക്കേണ്ടത്. അപ്പം നമുക്ക് വേണ്ടി ഓടിച്ച് സംസാരിക്കാം. അതിന് മുമ്പായിട്ട് ഇവിടുത്തെ കാര്യങ്ങളിലേക്കൊക്കെ നോക്കാം.
ഇവിടെയാണ് ഓൺ കീ വന്നിട്ടുള്ളത്. ലോക്ക് കീയും ഇവിടെ തന്നെയാണ്. പഴയ ക്ലാസിക് പഴയ ബുള്ളറ്റിനൊക്കെ ഇവിടെയായിരുന്നു ലോക്ക് കീ വന്നിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു കാര്യം. ഇത് ട്രിപ്പ് നാവിഗേഷൻ ആണ്, ഇത് അഡീഷണൽ ആയിട്ട് ചെയ്യുന്നതാണ്. ഈ കാണുന്ന സ്പീഡോമീറ്റർ, ഇവിടെ ഓഡോമീറ്റർ ഉണ്ട്, രണ്ട് ട്രിപ്പ് മീറ്റർ ഉണ്ട്, ടൈം ഉണ്ട്, ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, വല്ലപ്പോഴൊക്കെ സത്യം പറയുന്ന ഒരു ഫ്യൂവൽ ഇൻഡിക്കേറ്ററും ഉണ്ട്. പിന്നെ ലിവേഴ്സൊക്കെ അഡ്ജസ്റ്റബിൾ ആണ് വന്നിട്ടുള്ളത്. ഇവിടെയും ക്രോം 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 ആണ് മൊത്തത്തിൽ. ഈ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാലാണ് നമുക്കിവിടെയുള്ള നാലഞ്ച് കാര്യങ്ങൾ സ്വിച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാം. കുറച്ചുകൂടെ ഒരു ഒരു തമ്പിയറായിട്ടുള്ളൊരു എക്സോസ്റ്റ് not പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. റൈഡിങ് പൊസിഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അപ്രൈറ്റാണ്. അതായത് നമ്മൾ പഴയ ക്ലാസിക്കിൽ അല്ലെങ്കിൽ ബുള്ളറ്റിലേക്ക് ചെന്ന് പോകുന്ന അതേ ഒരു ഫീല്. അപ്പം കാല് കുറച്ച് മുന്നോട്ടേക്ക് വെച്ചിട്ട് നല്ല അപ്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഹൈറ്റുള്ള ആൾക്കാർ ഇരിക്കുന്ന സമയത്ത് കുനിഞ്ഞു കുത്തിയിരിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ കുനിഞ്ഞിരിക്കുന്ന സമയത്ത് ലോവർ ബാക്ക് പെയിൻ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ കൈ കംഫർട്ടബിൾ ആയിട്ടാണ് ഹാൻഡിൽ ബാറിൻ്റെ മുകളിലിരിക്കുന്നത്. അപ്പം റൈഡിങ് പൊസിഷൻ ഭയങ്കര ഈസിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഫേർട്ടും ഇല്ലാണ്ടാണ് വണ്ടീൻ്റെ മുകളിലിരിക്കുന്നത്. അങ്ങനത്തെ ഒരു വണ്ടി, അതായത് ഞാൻ പറഞ്ഞ ഒരു ലെയ്ഡ് ബാക്ക് ഫീലാണ് ഈ ഒരു വണ്ടി ഓടിക്കുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട്. പിന്നെ ഒരു ഒബ്സർവേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് എനിക്ക് ഈ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ബാക്കിലെ ആ ഒരു ഹീൽ ഷിഫ്റ്റർ വേണം എന്ന് തോന്നി. ഇപ്പോൾ ടോ ഷിഫ്റ്റർ മാത്രമാണുള്ളത്. അതായത് ഡൗൺ ചെയ്യാൻ, അപ്പ് ചെയ്യാനെങ്ങനെ ഡൗൺ ചെയ്യാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അതിന് പകരം ഹീൽ ഷിഫ്റ്ററും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കുന്നൊരു ഫീലുണ്ട്. പിന്നെ ഈ ഒരു വണ്ടീൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇന്ന് ഞാൻ വണ്ടി വലിച്ചെടുത്തിട്ടില്ല, വേറെ ഒരു സംഭവം ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ സിക്സ് ഫിഫ്റ്റി ഓടിക്കുന്ന ഒരു സമയത്ത് ഞാൻ അത്യാവശ്യം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് ഓടിക്കാറ്. പക്ഷേ ഈ ഒരു എഞ്ചിൻ ഇതിനകത്ത് വന്നൊരു സമയത്ത് എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു എഞ്ചിൻ്റെ മൊത്തം പൊട്ടൻഷ്യൽ നമുക്ക് ഇതിനകത്ത് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഒരു engine one forty one sixty ഒക്കെ പോകുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ റൈഡിങ് എർഗണോമിക്സ് ഇതിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു എയ്റ്റി കിലോമീറ്റർ സ്പീഡാണ് ആ ഒരു നല്ല സ്പീഡ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ത്രീ ഫിഫ്റ്റിയിലും അതേ സ്പീഡിലാണ് ഓടിച്ചത്. That is A point. കാശ് കൂടുതൽ കൊടുത്ത് വണ്ടി വാങ്ങിച്ചതെന്ന് വെച്ചാൽ സ്പീഡ് പോവില്ല. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പോയിൻ്റാണ്. അതായത് നമ്മൾ ആ ഒരു ഒരു കുറച്ചൊരു ആ ഒരു പ്രൗഢിയും ആ ഒരു വികാരമൊക്കെ എൻജോയ് ചെയ്തിട്ട് വേണം ഓടിക്കാൻ. പണ്ട് എൺപതിൽ ഓടിച്ച അതേ വികാരം ത്രീ ഫിഫ്റ്റി സി സിയിൽ ഓടിച്ചപ്പം നമ്മൾ അതേ സാധനം തന്നെ നമ്മൾ സിക്സ് ഫിഫ്റ്റിയിൽ ഓടിക്കുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധനം അങ്ങ് കയറും. പക്ഷേ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഒക്കെ എത്തുമ്പോഴത്തേക്കും, ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി എത്തണ്ട, ഹൺഡ്രഡ് കഴിയുമ്പോൾ തന്നെ നമ്മൾ ജീവനിൽ പിടിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കണം. പിന്നെ വൺ ഫോർട്ടി ഒക്കെ എത്തുമ്പോഴത്തേക്കും നമുക്കൊരു കോൺഫിഡൻസിന് ഒരു പ്രശ്നമുള്ള പോലെ തോന്നും. കാരണം ഈ വണ്ടി അതിന് പറ്റിയ ഒരു സംഭവമല്ലെന്ന് മനസ്സിലാവും. അതാ പറഞ്ഞത്, ഇതിന് എൻജിൻ ഇതിനകത്ത് മൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഷാസി ഈ ഒരു എൻജിനോട് നീതി പുലർത്തുന്നില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു സ്പീഡ്. അങ്ങനെ പോവാം. ഒരു എക്സോസ്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പട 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 ഇങ്ങനെ വെച്ചുണ്ടാക്കിയിട്ട് പോകാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു രസം. അപ്പോൾ ഒരു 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 ടിപ്പിക്കൽ ഒരു വികാരം വെച്ച് നമ്മൾ പോകണം. അപ്പോൾ ഞാൻ കളിയാക്കിയിട്ടല്ല പറയുന്നത്. ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനത് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഓടിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഓടിക്കാനുള്ളൊരു ബൈക്ക്. പിന്നെ വണ്ടി ടു ഫോർട്ടി കെ ജിനും മേലെയാണെന്നാണ് കേട്ടത്. എന്ന് വെച്ചാൽ ബി എം ഡബ്ല്യുവിൻ്റെ ആർ തേർട്ടീൻ ഹൺഡ്രഡിൻ്റെ അതേ ഹെവിനെസ്.
പക്ഷേ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹെവി ആയിട്ടുള്ളൊരു വണ്ടിയാണെന്ന് ഫീൽ ചെയ്യുന്നില്ല. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് കിലോ പോലെ തോന്നുന്നില്ല, പക്ഷേ ഒരു ഇരുന്നൂറ് കിലോൻ്റെ മേലെ തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ പാർക്കിംഗ് ലോട്ടിൽ ഉന്തിയെടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ വണ്ടി ഒന്ന് ഓടിത്തുടങ്ങി കഴിഞ്ഞാൽ അത്രത്തോളം ഹെവിനെസ് തോന്നുന്നില്ല. പിന്നെ അതിൻ്റെ ഒരു ക്യാച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിയിൽ ഓടിക്കുന്നൊരു സമയത്ത് കുറച്ചൊന്ന് എന്താ പറയുക, ഒന്ന് മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ട് തന്നെ ഓടിക്കണം. അതായത് മസിൽ മാനാന്ന് കാണിക്കുക തന്നെ വേണം. അങ്ങനത്തെ ഒരു വണ്ടിയാണ്. നൈസാണ് ഓടിക്കാൻ. വണ്ടിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ലൈനുണ്ട്. ആ ലൈനിൽ പോയാൽ കുഴപ്പമില്ല, ആ ലൈനിൽ നിന്ന് നമ്മളെ ലൈനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു എഫേർട്ട് ഉണ്ട് അതിന്. പക്ഷേ സിറ്റിയിൽ ഓടിക്കുന്ന സമയത്ത് ആൾക്കാർ മൊത്തം നോക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ബൾക്കി നല്ലൊരു ഫീൽ വരുന്നൊരു വണ്ടിയാണ്. അതേ ഞാൻ പറഞ്ഞ ആ ഒരു ആ ഒരു രസത്തിൽ എൻജോയ് ചെയ്ത് ഓടിക്കണം. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല. ഒന്നാമത് ഇപ്പോൾ മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ ഹീറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഒരു സിക്സ് ഫിഫ്റ്റി സീരീസിന് കുറച്ചൊക്കെ ഹീറ്റിംഗ് ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എന്നാലും അങ്ങനെ തുട പൊള്ളിക്കുന്ന രീതിയിലുള്ള ഹീറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെയില്ല. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് പ്രോബ്ലം എനിക്ക് ഫേസ് ചെയ്തില്ല. എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റി ഫൈവ് കെ ജി ആണ്. എൻ്റെ ഈ വെയിറ്റ് വെച്ചിട്ട് എനിക്കിതുവരെയും ഒന്നും ഗ്രൗണ്ട് ക്ലിയറൻസ് പ്രോബ്ലം വന്നിട്ടില്ല. ചെറുതായിട്ടൊന്ന് വലിച്ചെടുത്ത് കാണിച്ചു തരാം. It is not required. എന്നാലും സത്യം പറഞ്ഞാൽ ഇത് ശരിക്കും ഇതിന് പറ്റിയൊരു വണ്ടിയല്ല. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഗ്രൗണ്ട് ക്ലിയറൻസിനെ കുറിച്ചാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഇഷ്യൂ ഉണ്ടായില്ല, പക്ഷേ കോർണർ ക്ലിയറൻസ് ഇഷ്യൂ എനിക്ക് തോന്നി. സെൻറ്റർ സ്റ്റാൻഡ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ സെൻറ്റർ സ്റ്റാൻഡ് അതല്ലെങ്കിൽ എക്സോസ്റ്റിൻ്റെ ഏതൊരു ഭാഗം കോർണർ ചെയ്യുന്ന സമയത്ത് തട്ടുന്നുണ്ട്. നമുക്ക് ഒരുപാട് പുഷ് ചെയ്ത് കോർണർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയുമല്ല. പിന്നെ ബ്രേക്കിങ്ങിനെ കുറിച്ച് പറയാനാണ് എനിക്ക് കുറച്ചധികം ഉള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൂസർ ടൈപ്പ് ബ്രേക്കിംഗ് തന്നെയാണ്. പക്ഷേ ഒരു ക്യാച്ച് ഉണ്ട്. അതായത് ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത് നമ്മൾ സ്പോർട്സ് ബൈക്ക് ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത്രത്തോളം ഇഷ്ടപ്പെടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് ബൈറ്റ് വളരെ കുറവാണ്. ഞാൻ കാണിച്ചു തരാം, കണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഫീലാണ്. പക്ഷേ റെയർ ബ്രേക്ക് ഞാൻ കാണിച്ചു തരേ. റെയർ മാത്രമാണ് ഇപ്പോൾ ചവിട്ടാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയർ ടയർ ലോക്കായി. അപ്പം ഫ്രണ്ട് ബ്രേക്കിനേക്കാളും പവർ റെയർ ബ്രേക്കിനായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, ഈവൻ ദോ ഡിസ്ക് സൈസ് ചെറുതാണെങ്കിൽ പോലും. അപ്പം ഫിഫ്റ്റി ഫിഫ്റ്റി ബ്രേക്കിംഗ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നൊരു സമയത്ത്. പക്ഷേ റെയർ ബ്രേക്ക് ഒന്നും നമ്മൾ ആഞ്ഞ് ചവിട്ടി കഴിഞ്ഞാൽ റെയർ ലോക്കാവും. എ ബി എസ് ഉള്ളതുകൊണ്ട് റെയർ ലോക്കാവില്ല. പക്ഷേ എ ബി എസ് കിക്കിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആക്ച്വലി ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടും. അപ്പോൾ അത് അറിഞ്ഞ് തന്നെ പിടിക്കണം. അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഫ്രണ്ടിലെ ബ്രേക്കിംഗ് കുറച്ചുകൂടെ നന്നാക്കാമായിരുന്നു എന്ന് എനിക്കൊരു ഫീലുണ്ട്. ബാക്കിലെ ബ്രേക്ക് കുറച്ച് മോശമാക്കാമായിരുന്നു എന്നും എനിക്കൊരു ഫീലുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ എനിക്കൊരു വീഡിയോയിൽ പറയേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ സസ്പെൻഷൻ അത്യാവശ്യം പ്ലഷ് ആയിട്ടാണ് തോന്നുന്നത്, കംഫർട്ടബിൾ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ കുറച്ച് നല്ലൊരു കുഴി ഇതൊക്കെ ചാടുന്നൊരു സമയത്ത് ബോട്ടം ഔട്ട് ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ബാക്ക് സസ്പെൻഷൻ വന്നിട്ട് ഒരു അടി തരുന്നുണ്ട്. അത് നമ്മുടെ ബാക്കിന് അത്രത്തോളം നല്ല ഒരു അടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ് ക്ലച്ച് ഫീൽ. അപ്പം അഡ്ജസ്റ്റബിൾ ലിവേഴ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പക്ഷേ ക്ലച്ച് ഫീൽ ആക്ച്വലി കുറച്ച് ഹാർഡറാണ്, കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ക്ലച്ചാണ്. ഗിയർ ഷിഫ്റ്റിംഗ് മോശമില്ല, പക്ഷേ ഒരു ചെറിയൊരു ക്ലങ്കിനെസ് അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്രത്തോളം ഒരു ക്രിസ്പിനെസ് തോന്നുന്നില്ല. തൗസൻഡ് സെവൻ ഹൺഡ്രഡ് കിലോമീറ്റർ ആയിട്ടുള്ളൂ ഈ ഒരു വണ്ടി. ഇനി വണ്ടീൻ്റെ ഓണർഷിപ്പ് കാര്യങ്ങളിലേക്ക് കയറാം. അപ്പം ആദ്യമായിട്ട് മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് അത്ര നല്ലൊരു മൈലേജ് കിട്ടിയിട്ടില്ല ആസ് ഓഫ് now. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരുത്തനാണ് ഈ ഇതിൻ്റെ ഫ്യൂൽ ഗേജ് എന്ന് പറയുന്നത്. ഇടയ്ക്കാവൻ ഫുൾ ടാങ്ക് കാണിക്കും, ഇടയ്ക്കാവൻ ഹാഫ് ടാങ്ക് കാണിക്കും. ഹാഫ് ടാങ്ക് വിട്ടാൽ പിന്നെ അവന് നോ ടാങ്കാണ്. അപ്പം അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. റോയൽ എൻഫീൽഡ് പരമ്പരാഗതമായിട്ട് വർഷങ്ങളായിട്ട് കൈമാറിക്കൊണ്ടുവരുന്ന ഒരു പ്രോബ്ലമാറ്റിക് ഫ്യൂൽ ഗേജാണിത്. അപ്പം അവർ ആ ഒരു കർമ്മം ഇതിലും ചെയ്തിരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം എന്തിനോട് കംപ്ലൈൻറ്റ് ചെയ്യും? അവരെന്നെ പറയും ഇതിനു മുന്നേ ഞങ്ങളൊരു ആക്യുറേറ്റ് ആയിട്ടൊരു ഫ്യൂൽ ഗേജ് ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ നിങ്ങൾ എന്തിനോട് കമ്പയർ ചെയ്യും? ഫ്യൂൽ എക്കണോമി എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ടു ഒക്കെ മാക്സിമം എക്സ്പെക്ട് ചെയ്താൽ മതി. പിന്നെ ഹൈവേയിൽ ഇങ്ങനെ പോകുന്നൊരു സമയത്ത് വേണമെങ്കിൽ ഒരു ട്വൻറ്റി സിക്സ് വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ സിംഗിളാണെന്ന് കരുതി സിംഗിൾ സീറ്റ് മാത്രം വാങ്ങി ഒതുങ്ങരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഗ് ഇടണമെങ്കിൽ ഈ ഒരു റൈഡിങ് പൊസിഷനിൽ ഞാൻ പറയുന്നത് ഒരു ബാക്ക് പാക്ക് ഇടണമെങ്കിൽ ആ ബാക്ക് പാക്ക് ആക്ച്വലി സീറ്റിൽ വന്നിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ബാക്കിൽ ആ ബാക്ക് പാക്ക് വന്ന് ഇടിച്ച് നമുക്ക് അതൊരു ബോഡി പെയിൻ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം സിഗ്മയൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ റയർ സീറ്റ് വാങ്ങി വയ്ക്കുന്നത് നല്ലതാണ്. പക്ഷെ പണ്ടത്തെ പോലെ എനിക്ക് തോന്നുന്നില്ല ഈ ബൈക്കിലെ സിഗ്മകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. ഇപ്പം പല സിഗ്മകളും കല്യാണമൊക്കെ കഴിഞ്ഞ് ചുഗ്മയായിട്ടുണ്ട്. ഓക്കെ, അതല്ല നമ്മുടെ പോയിന്റ്. നമുക്ക് ഇതിൻ്റെ വണ്ടിയുടെ കാര്യത്തിലേക്ക് വരാം. പിന്നെ വണ്ടിയുടെ സർവീസ് സൈക്കിൾ എന്ന് പറയുന്നത് once in six thousand kilometres ആണ്. ഫസ്റ്റ് സർവീസ് തൗസൻഡ് കിലോമീറ്ററിൽ ചെയ്യണം. പിന്നെ പെയ്ഡ് സർവീസ് വരുന്ന സമയത്ത് two thousand five hundred to three thousand three thousand five hundred ആണ് റെഗുലറായിട്ട് ആൾക്കാർ പേ ചെയ്ത് കണ്ടിട്ടുള്ളത് സിക്സ് ഫിഫ്റ്റി എഞ്ചിന്. പിന്നെ ഇതിൽ പാർട്സ് ചേഞ്ച് ഉൾപ്പെടുന്നില്ല. പാർട്സ് ചേഞ്ച് വരുന്ന സമയത്ത് വേറെ കോസ്റ്റും വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് three point three seven lakh to three point five lakh ആണ്. അപ്പോൾ ഇതിൽ ഫീച്ചേഴ്സിന് ഒരു വ്യത്യാസവുമില്ല, ഫീച്ചേഴ്സ് വേറെ ഒന്നും പറയാനുമില്ല, അതാണ് അതിൻ്റെ രസം. അപ്പം കളർ വേരിയൻസിൽ മാത്രമേ വ്യത്യാസം വരുന്നത്. ഞാൻ പറഞ്ഞു ഇത് ടോപ്പ് കളറാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു കളറിനാണ് ത്രീ പോയിൻറ്റ് ഫൈവ് ലാക്ക് വരുന്നത്. ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു രീതിയിലായിരിക്കുന്നത്. കാരണം റോയൽ എൻഫീൽഡിൻ്റെ ലൈനപ്പ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതും ബേ സിക്സ് ഫിഫ്റ്റിയും ഒരേപോലെയാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് ഗണ്ണിനേക്കാളും മീറ്റിയറിനേക്കാളും ഒന്ന് താഴെയാണ് പ്രൈസിങ്ങിലിരിക്കുന്നത്. പക്ഷേ ഇൻ്റർസെപ്റ്ററിനേക്കാളും ജി ടിനേക്കാളും ഒന്ന് മേലെയാണ് ഇരിക്കുന്നത്. അപ്പം വല്ലാത്തൊരു പൊസിഷനിങ്ങിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പം ഒരു ഒരു ഡെയിലി കമ്മ്യൂട്ടറൊക്കെ ആണെങ്കിൽ ഇത് അങ്ങനത്തെ ഒരു ബൈക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കമ്മ്യൂട്ടിനും കണ്ടില്ല എൻ്റെ ശബ്ദത്തിൽ തന്നെ വേരിയേഷൻസ് വരുന്നുണ്ട്. അത് ആ റയർ സസ്പെൻഷൻ്റെ അടികൊണ്ടാണ്. ഒത്തിരി കമ്മ്യൂട്ടിന് പറ്റിയ വണ്ടിയാണോ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുറച്ച് എന്താ പറയുക ഒന്ന് ആൾക്കാരൊക്കെ കാണിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയൊരു വികാര ജീവിയായിട്ടൊക്കെ നമുക്കിങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നത്. ഞാൻ അഗൈൻ പറയുന്നു, അത് നെഗറ്റീവായിട്ടല്ല പറയുന്നത്, ഇതിനും അതിൻ്റേതായിട്ടുള്ളൊരു ഫീലുണ്ട്. അത് എൻജോയ് ചെയ്ത് ഓടിക്കുന്ന ആളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഓടിച്ച് വലിയൊരു പവറുള്ളൊരു വണ്ടി വേണം, പക്ഷേ സ്റ്റിൽ എയ്റ്റി തന്നെ ഓടിക്കണം എന്നാണ് ആ ഒരു ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് നല്ലൊരു ബൈക്കാണ്. അപ്പോൾ പ്രാക്ടിക്കാലിറ്റി അത്രത്തോളം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം ട്രിപ്പിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഉപയോഗിക്കാം, എഗെയിൻ ഈ പറഞ്ഞ പോലെ എയ്റ്റിയിൽ മാത്രമാണ് ഓടിക്കുന്നത്. ഈ സിക്സ് ഫിഫ്റ്റി സി സിൻ്റെ ഒരു ഫീൽ വേണം എന്നില്ലെങ്കിൽ എയ്റ്റിയിൽ പിടിച്ച് ഓടിക്കാനാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പം പ്രാക്ടിക്കാലിറ്റിയാണ് നോക്കുന്നുണ്ടെങ്കിൽ ബെയർ സിക്സ് ഫിഫ്റ്റി ആണ് നോക്കുന്നത്. കാരണം ബെയർ can do anything. കുറച്ച് ഓഫ് റോഡ് ചെയ്യാം, ഹൈവേയിൽ ഓടിക്കാം, സിറ്റിയിൽ ഓടിക്കാം. സാധനം ഹെവിയാണ്, പക്ഷേ it can do many things. അപ്പം പ്രാക്ടിക്കാലിറ്റിയാണ് നോക്കുന്നത് അത്. പിന്നെ ആ ഒരു പ്രൗഡി അങ്ങനത്തെ ഇരുന്ന് ഓടിക്കുന്ന ഒരു ഫീല് ഇതൊക്കെയാണെങ്കിൽ ഇത് നോക്കാം. ഇനി അതല്ല ടൂറിംഗ് ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള മീറ്റിയോർ സിക്സ് ഫിഫ്റ്റി ഒക്കെ നോക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ സാധാരണ ഒരു റിവ്യൂ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ദാ ഇതുപോലത്തെ റോഡ് കണ്ടു കഴിഞ്ഞാൽ ഓപ്പൺ റോഡ് എന്നും പറഞ്ഞ് ഞാൻ എടുക്കും. പക്ഷേ ഇത് അതിനുള്ള വണ്ടിയല്ല, അത് അതുകൊണ്ടാണ് ഞാനിന്നത് ചെയ്യാത്തതും. അപ്പം മീറ്റിയോർ സിക്സ് ഫിഫ്റ്റി കുറച്ചുകൂടെ ടൂറിങ് കംഫർട്ടബിൾ ആണ്, അപ്പം അതിലേക്ക് നോക്കുക ടൂറിങ് ആണെങ്കിൽ. അതല്ല നമുക്ക് കുറച്ചുകൂടെ സ്പോർട്ടിയർ ആയിട്ടുള്ള വണ്ടിയാണ് നോക്കുന്നത്, definitely G T six fifty my love. പിന്നെ ഇന്റർസെപ്റ്റ് സിക്സ് ഫിഫ്റ്റി ഉണ്ട്, കുറച്ചുകൂടെ കാശ് ലാഭിക്കാനാണെങ്കിൽ അതിലേക്ക് നോക്കാം. അപ്പോൾ ഇതൊരു നീഷായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഹീൽ ഷിഫ്റ്റർ വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ടയേഴ്സിൻ്റെ ഗ്രിപ്പ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല ഇതിനകത്ത് ട്യൂബ്ലെസ് ടയേഴ്സ് വന്നിട്ടില്ല, ട്യൂബ് ടയറാണ്. ട്യൂബ്ലെസ് കൊടുക്കായിരുന്നു ആക്ച്വലി, സ്പോക്സ് ഇടാം, ബട്ട് സ്റ്റിൽ ഇതിനകത്ത് ട്യൂബ്ലെസ് കൊടുക്കായിരുന്നു, അങ്ങനത്തെ ഒരു വേർഷനെങ്കിലും കൊടുക്കായിരുന്നു. കാരണം പങ്ക്ചറായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ടയർ ഷോപ്പും തപ്പി നടക്കാൻ വയ്യ. ഇപ്പോൾ ചിലർ പറയുന്നുണ്ടാവും അതെന്താ സ്വന്തമായിട്ട് ചെയ്തു തന്നെ, സ്വന്തമായിട്ടൊക്കെ ചെയ്യാം. നമുക്ക് എന്താ പറയുക, ഒരു ട്യൂബ് ടയർ പഞ്ചർ അടയ്ക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം ഈ വെള്ളവും മറ്റേ സാധനങ്ങളും ഒക്കെ കയ്യിൽ കൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടോ? അതിനേക്കാളും നല്ലത് ട്യൂബ്ലെസ് ടയർ ആണെങ്കിൽ ഒരൊറ്റ പങ്ക്ചർ കിറ്റ്, അതായത് അണ്ടർ ഹൺഡ്രഡ് റുപ്പീസിൽ നമുക്ക് ഏതെങ്കിലും സ്ഥലത്ത് പോയാൽ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മുടെ തന്നെ ഇരിക്കുന്ന ആ പങ്ക്ചർ കിറ്റും ഒരു എയർ ഫില്ലറും ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അത്രയാണ് ക്ലാസിക് സിക്സ് ഫിഫ്റ്റീൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് ഈ പറഞ്ഞ പോലെ ഒരു ഫീൽ ഓടിച്ച് തുടങ്ങിയപ്പോൾ ഇഷ്ടപ്പെട്ടു. ഒരു എക്സോസ്റ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ച് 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 നടക്കായിരുന്നു. അപ്പം അത്രയാണ് റിവ്യൂ. നിങ്ങൾക്ക് ഈ വണ്ടിയിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ റെസ്പോണ്ട് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ show some love in the form of likes and comments. See you in next video. Until then, bye. അയ്യോ, നിതംബങ്ങൾക്കൊന്നും അത്ര സുഖം തോന്നുന്നില്ല.
ഇനിയും നീ ഇതുവഴി വരില്ലേ ആനകളെയും വിളിച്ചുകൊണ്ട്?